നമ്മളെ രാമരാജ്യം പട്ടാഭിഷേകത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. രാംലല്ല അയോധ്യയിലെത്തി. അയോധ്യയിൽ ഒരുപാട് അഖണ്ഡ ഭാരതത്തിൽ തന്നെ സെവൻ കോണ്ടിനെൻസിൽ നിന്നുള്ള സാധനങ്ങൾ വരെ അവിടെ എത്തി. അതിനെ ഞാൻ പിന്നെ പറയാം. പക്ഷേ ഇന്ന് ഞാൻ പറയാൻ വിചാരിച്ച കാര്യം, കാരണം ഇപ്പോൾ വിമർശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോൾ എൻ്റെ പോസ്റ്റിൻ്റെ അടിയിലൊക്കെ തന്നെ വന്നിട്ട് പള്ളി പൊളിക്കാൻ നിന്ന് ബി ജെ പി സർക്കാരിനോടാണോ മോദിയോടാണോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണത്, നിങ്ങൾ ദ്രോഹിയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഇവരോട് ഞാൻ പറയണത്, ഞാൻ എൻ്റെ രാമരാജ്യം, എൻ്റെ രാജ്യത്തിൻ്റെ കൾച്ചർ അതിനെ ഉയർത്തിപ്പിടിക്കുന്ന, സി ഒരു രാമജന്മഭൂമി പറഞ്ഞിട്ട് അയോധ്യയിൽ ഒരു ക്ഷേത്രം വരുമ്പോൾ it will be ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയൊരു തീർത്ഥാടന കേന്ദ്രവും അത് ഭാരതത്തിലാണ്. വേറെ ഒരു സ്ഥലത്തും ഇപ്പോൾ അതുപോലെ ഒരെണ്ണം ഈ നൂറ്റാണ്ടിൽ വന്നിട്ടില്ല അതിൻ്റെ മുമ്പുള്ള. അപ്പോൾ ഒരു നൂറ്റാണ്ടിലെ ഒരു തീർത്ഥാടന കേന്ദ്രവും അതിന് ഒരുങ്ങിയിരിക്കുന്ന പഴയ നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരത്തിനെ ഉയർത്തിപ്പിടിക്കാൻ ലോകരാഷ്ട്രങ്ങളിലേക്ക് ഉള്ളൊരു ഗേറ്റ് വേ തുറന്നതാണ് ഇന്ത്യ, ഭാരതം. ഭാരതത്തിൻ്റെ ഗേറ്റ് വേ ആയിരിക്കും ഇനി തൊട്ടിട്ട് നമ്മൾക്ക് അയോധ്യ രാമക്ഷേത്രം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എപ്പോൾ ചോദിക്കും നിങ്ങളിത് അവിടെ പള്ളി, സി പള്ളി പൊളിക്കണമെങ്കിൽ അതിൻ്റെ മുമ്പ് അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു അല്ലേ? അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ബാർബർ ഇവിടെ വരുമ്പോൾ ആകെ നാല് വർഷം ഭാരതത്തിൽ നിന്ന ബാർബർ എല്ലാ പള്ളികളും നമ്മൾ ആർക്കിയോളജിസ്റ്റൊക്കെ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ കണ്ടു, അതിൻ്റെ ഫുൾ രേഖകൾ കണ്ടു, അതൊരു അമ്പലമായിരുന്നെന്നു, ആ അമ്പലം പൊളിച്ച് പള്ളി ചെയ്ത്. അപ്പോൾ മരണപ്പെട്ടവരുടെ കണക്ക് നോക്കുമ്പോൾ ആ അമ്പലം അന്ന് പൊളിച്ചത് തൊട്ടിട്ട് ഈ കാലം വരെയുള്ള കണക്കിൽ വെച്ചിട്ട് അഞ്ച് ലക്ഷം ആൾക്കാർ ആ ഒരു ക്ഷേത്രത്തിനും പള്ളിയും പറഞ്ഞിട്ട് മരിച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തവരെ നിങ്ങൾ മറന്നിട്ടാണ് നമ്മൾ പറയണേ. സി ഞാനെപ്പോഴും പറയും പോലെ മുസ്ലിങ്ങൾക്ക് കഅബയാണ് നമ്മുടെ സ്ഥാനം, അതിനെ തൊട്ട് കളിക്കണേ നോക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ ഭാരതത്തിൽ വന്ന നമ്മൾ അബ്രഹാമിക് റിലീജിയൻസ് വന്ന് ഇവിടെ ഈ സനാതനധർമ്മമുള്ള രാഷ്ട്രത്തിൽ സ്വീകരിച്ച് രണ്ട് കൈയും നീട്ടി ജനങ്ങളെ എല്ലാ മതക്കാരെയും ഒരേ മനസ്സോടെ ലോകോ സുഖിനോ ഭവന്തു പറഞ്ഞ് എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പറഞ്ഞ് രാ ഭാരതം കൈനീട്ടി സ്വീകരിച്ച ഈ ഭാരതത്തിനോട് എനിക്കിത്രയ്ക്ക് എൻ്റെ ഭാരതം, എനിക്ക് എൻ്റെ ഭാരതത്തിനോടുള്ള കടപ്പാടിലപ്പുറം ഒന്നുമില്ല. റിലീജിയൻ അത് നമ്മുടെ സ്വന്തമാണ്. എപ്പോഴും റിലീജിയൻ പറയുന്നത് നമ്മളെ ദൈവവും നമ്മളും തമ്മിലുള്ളൊരു കണക്ഷൻ, അതിൻ്റെ ഇടയിൽ ആരുമില്ല, രാജ്യമില്ല, ആൾക്കാരില്ല, കുടുംബമില്ല, ബന്ധമില്ല. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കണ ഇനി രാമനെ പൂജിക്കുന്നതിൽ പറയുന്ന രണ്ട് വിമർശനങ്ങളുണ്ട്.
രാമനെ എന്താണ് ഒന്ന് നമ്മളിപ്പോൾ ചെറുപ്പത്തിലൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ച രാമൻ കാട്ടിൽ പോയതും രാമനെ സീതയെ ഉപേക്ഷിച്ച കഥകളൊക്കെ പറഞ്ഞുള്ളൂ. പക്ഷെ അതിൻ്റെ കഥകൾ നമ്മൾ വിചാരിച്ച് രാമൻ ഭാര്യയെ ഉപേക്ഷിച്ചോ, ഉപേക്ഷിച്ച ഒരാൾക്ക് എന്തിന് ക്ഷേത്രം പണിയുന്നു? അപ്പോൾ രാമനെ പറ്റി പറയുകയാണെങ്കിൽ രാമനെ രണ്ട് കാര്യങ്ങൾ പറയും. രാമ മര്യാദ പുരുഷൻ എന്ന് പറയുന്ന രാമൻ്റെ രാമരാജ്യം തന്നെ ആയിരുന്നില്ലേ ഗാന്ധിജിയും സ്വപ്നം കണ്ടിരുന്നത്? അപ്പോൾ ഗാന്ധിജീനെ വിമർശിക്കാൻ നിങ്ങൾ ആരും ഉണ്ടായില്ലല്ലോ. ആ സ്വപ്നം സാക്ഷാത്കരിക്കുക പറയുമ്പോൾ ത്രേതായുഗത്തിൽ വന്ന ഒരു ത്രേതായുഗത്തിൽ വാൽമീകി മഹർഷി എഴുതിയ രാമ രാമ രാമായണം ബ്രഹ്മാവെന്ന് കിട്ടിയ അനുഗ്രഹമാണ്. ബ്രഹ്മാവ് നൂറ് കോടി ശ്ലോകങ്ങൾ കൊണ്ട് എഴുതിയത് വാൽമീകി ഇരുപത്തി നാലായിരം ശ്ലോകങ്ങളിൽ ചുരുക്കി എഴുതിയ രാമായണമാണ് നമ്മൾക്കറിയാം. അതുപോലെ വേറെ നാൽപ്പത്തെട്ട് വേർഷനിൽ കമ്പരാമായണം പോലെ തുളസീദാസ് രാമായണം പോലെ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾക്കൊക്കെ ഫെമിലിയർ is with പിന്നെ വാൽമീകി രാമായണം. അപ്പോൾ വാൽമീകി മഹർഷി ഇവരുടെ അടുത്തെത്തുന്നതും ലവൻ കുശവന്മാരുടെ പിന്നെ കയ്യിൽ കിട്ടി സീതയെ നോക്കുന്നതും കാട്ടിൽ തമസ്യ നദി തീരത്തുനിന്ന് ഗർഭിണിയായ സീതയെ കിട്ടണതും അവിടെ തൊട്ട് രാ വാൽമീകി മഹർഷി ഇവരെ കഥ കേൾക്കുന്നതും എഴുതുന്നതും ഇവർക്ക് ഗുരുവാണോ രാമൻ്റെ മക്കളായ ലവനും കുശനും ഗുരുവാവുന്നതും അതിൻ്റെ മുമ്പേ കാട്ടിൽ താമസിച്ച് പിന്നെ ഒരു ഋഷി ആവുന്നതിൻ്റെ മുമ്പേ ബ്രഹ്മാവിന്ന് കിട്ടിയ ഒരു അനുഗ്രഹമാണ് മര മരാന്ന് പറഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞത് രാമരാമായി. അതിലേക്ക് രാമനെ ത്രേതായുഗത്തിലെ കഥയിലേക്ക് എത്തിക്കണത് ആ ഒരു മരമര പറഞ്ഞ് രാമ രാമ പറഞ്ഞാണ് വാൽമീകി മഹർഷി തപസ്സിനിരുന്നത് എന്നാണ് ചരിത്രം. അപ്പോൾ ആ വാൽമീകി മഹർഷിൻ്റെ പേര് എയർപോർട്ടിന് വിട്ട് രാമായണം നമ്മൾക്ക് തന്ന. അപ്പോൾ രാമൻ കാട്ടിലേക്ക് പോകുന്ന കഥ പറയുമ്പോൾ കാട്ടിൽ പോകുന്നത് അച്ഛനോട് പട്ടാഭിഷേകത്തിന് ഒരുങ്ങിയിരുന്ന രാമനെ കാട്ടിലേക്ക് അയക്കുന്നത് അച്ഛൻ്റെ പിതാവിൻ്റെ പിതൃധർമ്മമാണ് ഏറ്റവും മുൻപന്തിയിൽ രാജാവാകുന്നതിന് മുമ്പേ പറഞ്ഞാണ് രാമൻ പോണത്. ഒരാൾ പോവില്ല, അവിടെ ഫൈറ്റ് ചെയ്ത് രാമനെ നിൽക്കരുന്നു. അതാണ് രാമൻ്റെ മര്യാദ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് സീതയെ ഉപേക്ഷിക്കുന്നത് പറയുന്നത് ഒരു രാജാവ്, രാജ്യമാണ് ആദ്യം മുഖ്യം, എന്നിട്ടേ കുടുംബമുള്ളൂ എന്നാണ് അതും രാമായണത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്ന ശ്രീരാമൻ്റെ കഥ. അപ്പം രാജ്യത്തിനെ സ്നേഹിക്കുന്ന രാജാവ്, ഇന്നിപ്പോൾ രാജ്യത്തിനെ സ്നേഹിക്കുന്ന ഒരു രാജാവ്, നമ്മളെ രാജാവ് പ്രധാനമന്ത്രി നമ്മളെ രാജ്യത്തിന് അഖണ്ഡ ഭാരതം എന്ന് പറയുന്നത് സൃഷ്ടിക്കുന്ന പോലെയാണ് ഇന്ന് ഈ പട്ടാഭിഷേകം അവിടെ നടക്കുമ്പോൾ നൂറ് രാജ്യങ്ങളിൽ നിന്നുള്ള ജനങ്ങളെത്തി ഏഴ് സബ് കോണ്ടിനെൻ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും ആ ഒരു ലെവലിലേക്ക് നമ്മൾ വീണ്ടും ഒരു റീക്രിയേഷൻ രാമ രാമക്ഷേത്രത്തിന് അയോധ്യയിൽ നടക്കുകയാണ്. This will be a world opening and നമ്മൾ രാമനെ ഓർക്കണോ ബാർബറെ ഓർക്കണോ എന്നുള്ളത് ബാക്കി നിങ്ങൾക്ക് വിട്ടുതരണം. Thank you.